തിരുവനന്തപുരം മുടവൻമുകളിലെ തറവാട്ടുവീട്ടിൽ പൊതുദർശനത്തിന് വച്ചിരിക്കുകയാണ് ഇപ്പോൾ Mohanlal ഇന്റെ അമ്മ ശാന്തകുമാരിയുടെ മൃതദേഹം. ബന്ധുക്കളും പ്രിയപ്പെട്ടവരും സിനിമാ പ്രവർത്തകരും രാഷ്ട്രീയ പ്രമുഖരുമടക്കം നൂറുകണക്കിന് പേരാണ് ഇക്കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്കിടെ തന്നെ ആ വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. രാവിലെ മുതൽ അമ്മയ്ക്കരികെ Mohanlal ഉം നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ 5:30-യോടെയാണ് അമ്മയുടെ മൃതദേഹവുമായി Mohanlal തിരുവനന്തപുരത്തേക്ക് എത്തിയത്. തുടർന്ന് അപ്പോൾ മുതൽക്ക് തന്നെ പൊതുദർശനവും ആരംഭിച്ചിരുന്നു. അല്പനേരം കഴിഞ്ഞാണ് ഭാര്യ സുചിത്രയും മകൾ വിസ്മയയും എത്തിയത്. ഒരു മണിക്കൂർ മുമ്പാണ് മകൻ പ്രണവും എത്തിയത്. പ്രണവ് നാട്ടിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് സൂചന. പതിവ് പോലെ തന്നെ അമ്മയെ സുന്ദരിയാക്കിയാണ് Mohanlal അവസാന യാത്രയയപ്പിനൊരുങ്ങുമ്പോഴും കിടത്തിയിട്ടുള്ളത്. എത്ര വയ്യായ്കയിലും അമ്മയെ കണ്ടവർക്കറിയാം, നെറ്റിയിൽ ഒരു വലിയ ചുമന്ന പൊട്ടും മുഖത്ത് ഒരു കണ്ണാടിയും എപ്പോഴുമുണ്ടാകും. മാത്രമല്ല, അലക്കിത്തേച്ച കോട്ടൺ മുണ്ടും വേഷ്ടിയുമാണ് അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വേഷവും. എവിടെ ചടങ്ങുകൾക്ക് പോയാൽ പോലും അമ്മ അതായിരുന്നു ധരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നത്. ആ പതിവുകളൊന്നും മുടക്കാതെയാണ് അമ്മയുടെ മൃതദേഹം അവസാനമായി ലാലേട്ടൻ ഒരു നോക്ക് കാണാൻ എത്തുന്നവർക്ക് മുന്നിലും എത്തിച്ചിട്ടുള്ളതും. നെറ്റിയിൽ ചുവന്ന പൊട്ടും അതിനു മുകളിൽ ഒരു ചുവന്ന കുറിയും തൊട്ടിട്ടുണ്ട്. മുഖത്തെ കണ്ണടയും മാറ്റിയിട്ടില്ല. വലിയ ഫ്രെയിമുള്ള ആ കണ്ണട അമ്മയുടെ ഒരു മുഖത്തിന്റെ ഭംഗി തന്നെയായിരുന്നു. അമ്മ കിടപ്പിലായപ്പോൾ മുതൽ മുടി പറ്റെ വെട്ടി നിർത്തുകയായിരുന്നു പതിവ്. ദിവസങ്ങൾക്ക് മുന്നെയായിരുന്നു അമ്മയുടെ മുടിയും മുറിച്ചത്. പതിവ് പോലെ തന്നെ കോട്ടൺ മുണ്ടും വേഷ്ടിയുമാണ് അമ്മയെ ഉടുപ്പിച്ചിട്ടുള്ളതും. രാവിലെ പൊതുദർശനം തുടങ്ങിയ നേരം മുതൽ അമ്മയുടെ തലയ്ക്കൽ ഒരേ നിൽപ്പ് തുടരുകയാണ് Mohanlal. ഇപ്പോഴും അത് തുടരുകയുമാണ്. ഒരു തുള്ളി കണ്ണീർ പോലും പൊഴിക്കാതെ ശാന്തമായ മനസ്സുമായാണ് അദ്ദേഹം അമ്മയെ യാത്രയാക്കുന്നതും. മുടവൻമുകളിലെ തറവാട്ടുവീട്ടിൽ സംസ്കരിക്കണമെന്ന് അമ്മ പറഞ്ഞിട്ടില്ല എങ്കിലും അതുതന്നെയായിരിക്കും അമ്മയുടെ ആഗ്രഹമെന്ന് തിരിച്ചറിഞ്ഞാണ് തറവാട്ടുവീട്ടിൽ തന്നെ സംസ്കാരം തീരുമാനിച്ചത്. Mohanlal ഇന്റെ അച്ഛൻ കെ Vishwanathan നായരും സഹോദരൻ പ്യാരിലാലും ഇവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇന്ന് വൈകിട്ട് 4 മണിക്കാണ് സംസ്കാരം തീരുമാനിച്ചിട്ടുള്ളത്. കൊച്ചി എളമക്കരയിലെ വീട്ടിൽ വച്ച് ഇന്നലെ ഉച്ചയ്ക്ക് 1:35-നാണ് Mohanlal ഇന്റെ അമ്മയുടെ മരണം സംഭവിച്ചത്. 90 വയസ്സായിരുന്നു പ്രായം. ആശുപത്രിയിൽ നിന്ന് ഡോക്ടർ എത്തി മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ശാരീരിക ബുദ്ധിമുട്ടുകൾ മൂർച്ഛിച്ചപ്പോൾ തന്നെ ഡോക്ടറെ വിളിച്ചു വരുത്തുകയും തുടർന്ന് അമ്മയ്ക്ക് വിദഗ്ധ പരിശോധനകൾ നടത്തുകയും ചെയ്തിരുന്നു. വീട്ടിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. എന്നാൽ മരണം സംഭവിക്കുകയായിരുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി ആരോഗ്യ പ്രശ്നങ്ങളാൽ ചികിത്സയിലായിരുന്നു അദ്ദേഹത്തിന്റെ അമ്മ.
അമ്മയുടെ 89-ാം പിറന്നാൾ Mohanlal ആഘോഷമാക്കിയിരുന്നു. ആന്റണി പെരുമ്പാവൂർ, മേജർ രവി തുടങ്ങിയ സുഹൃത്തുക്കളുടെയും അടുത്ത ബന്ധുക്കളുടെയും സാന്നിധ്യത്തിൽ എളമക്കരയിലെ വീട്ടിൽ വച്ചായിരുന്നു ആഘോഷം നടന്നത്. ലളിതമായ പിറന്നാൾ ആഘോഷത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.